ഗതാഗത നിയമങ്ങളിൽ സർക്കാരിനും മോട്ടോർ വാഹന വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന after marker L E D neon ലൈറ്റുകൾ ഘടിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കണം. ഹൈക്കോടതിയുടെ മുൻ ഉത്തരവുകൾ സർക്കാർ നടപ്പാക്കിയില്ലെന്നും ഡിവിഷൻ ബെഞ്ച് വിമർശിച്ചു. ഗതാഗത നിയമം ലംഘിച്ച് വ്ളോഗർമാർ നിർമ്മിച്ച വീഡിയോകൾ ഹൈക്കോടതി പരിശോധിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലെ വീഡിയോകളിൽ സ്വീകരിച്ച നടപടി ഗതാഗത കമ്മീഷണർ നേരിട്ട് ഹാജരായി വിശദീകരിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം, ഇത് ചില വ്ളോഗർമാർക്ക് വേണ്ടി മാത്രമുള്ള സന്ദേശമാണോ, അതോ ഓരോ ഘട്ടത്തിലും ഗതാഗത നിയന്ത്രണം ഒന്നയയുമ്പോഴേക്കും പെട്ടെന്ന് ആളുകൾ ഗ്ലാസ്സിൽ ഇരുണ്ട നിറമുള്ള സ്റ്റിക്കറുകൾ ഒട്ടിക്കാൻ തുടങ്ങും, അതുപോലെ തന്നെ ലൈറ്റുകളിൽ എതിർഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ലൈറ്റുകൾ, ഹോണുകൾ ഘടിപ്പിക്കും. ഇതൊക്കെ എല്ലാ കാലഘട്ടത്തിലും കോടതിയുടെ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. പക്ഷേ പല ഘട്ടങ്ങളിലും സർക്കാർ അക്കാര്യത്തിൽ നടപടിയെടുക്കുന്നതിൽ അമാന്തം കാണിക്കുകയാണ്. ഇന്ന് ഹൈക്കോടതി എന്തൊക്കെയാണ് പറഞ്ഞത്?
എം വി nikesh Kumar, ഇക്കാര്യത്തിൽ ഇന്ന് മോട്ടോർ വാഹന വകുപ്പിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി ഉയർത്തിയത്. മാറ്റം വരുത്തിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഉപയോഗിക്കുന്നവർക്കെതിരെ എന്ത് നടപടി സർക്കാർ സ്വീകരിച്ചു, മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചു എന്ന കാര്യമാണ് ഹൈക്കോടതി ആദ്യം ഈ ഹർജി ഒന്നാമതായി പരിഗണിക്കുമ്പോൾ തന്നെ ചോദിച്ചത്. ജസ്റ്റിസുമാരായ അനിൽ കെ അനിൽ കെ നരേന്ദ്രനൊപ്പം ഹരിശങ്കർ വി മേനോൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് ഈ രൂക്ഷമായ വിമർശനവും. നിയമലംഘകർക്കെതിരെ സർക്കാർ ഒരു നടപടിയും എടുക്കുന്നില്ല എന്നതാണ് ഹൈക്കോടതി ഉയർത്തിയ മറ്റൊരു വിമർശനം. ഹൈക്കോടതിയുടെ മുൻ ഉത്തരവുകൾ, അതായത് എം വി nikesh Kumar നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഘട്ടങ്ങളിൽ ഹൈക്കോടതി ഇത്തരം വിമർശനങ്ങൾ ഉയർത്താറുണ്ട്. അതുമായി ബന്ധപ്പെട്ട കർശനമായ നടപടികൾ സ്വീകരിക്കണം എന്നടക്കമുള്ള നിർദ്ദേശങ്ങളും നൽകാറുണ്ട്. പക്ഷേ ഈ ഉത്തരവുകൾ ഹൈക്കോടതി സർക്കാർ നടപ്പാക്കുന്നില്ല എന്നതാണ് ഹൈക്കോടതി ഉയർത്തുന്ന വിമർശനവും. ഫ്ലാഷ് ലൈറ്റ് ഉപയോഗിച്ചാൽ എതിരെ വരുന്ന വാഹനം ഡ്രൈവർമാർക്ക് കണ്ണ് കാണുമോ? ഇത് അപകടത്തിലേക്ക് നയിക്കും. ഇത്തരം അപകടത്തിലേക്ക് നയിക്കപ്പെട്ട നിരവധിയായ സംഭവങ്ങളുണ്ട്. പ്രത്യേകിച്ചും ശബരിമല സീസണിലടക്കം ഇങ്ങനെ മാറ്റം വരുത്തിയ വാഹനങ്ങൾ ഉപയോഗിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യവും ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഫ്ലാഷ് ലൈറ്റുകൾ അപകടത്തിന് കാരണമാകുന്നുണ്ട് എന്നുകൂടി ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. മാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെ സർക്കാർ കർശനമായ നടപടിയെടുക്കണമെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിക്കുന്നത്. ഇതിൽ പറയുന്നത് after marker L E D neon light എന്നീ എന്നീ ലൈറ്റുകൾ ഘടിപ്പിച്ച വാഹനങ്ങളിൽ അത്തരം വാഹനങ്ങളുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. വനമേഖലയിലടക്കം ഇങ്ങനെ ലൈറ്റുകൾ വെക്കുകയും വലിയ രീതിയിൽ ഒച്ച ഹോൺ മുഴക്കുകയും ഒക്കെ വാഹനങ്ങൾ നിയന്ത്രണമില്ലാതെയാണ് ഓടിച്ചു പോകുന്നത്. അത് രാത്രി യാത്രയിലടക്കം പ്രശ്നമുണ്ടാകുന്നുണ്ട് എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊന്ന് ക്യാമ്പസുകളിലെ മോട്ടോർ ഷോയാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഹൈക്കോടതി പരിശോധിക്കുകയാണ് ചെയ്തത്. തുടർന്നാണ് ഇത്തരം ക്യാമ്പസുകളിലെ മോട്ടോർ ഷോയ്ക്ക് എതിരെ ഉൾപ്പെടെ നടപടി വേണം എന്ന കാര്യവും ഹൈക്കോടതി വ്യക്തമാക്കിയത്. പ്രത്യേകിച്ചും സഞ്ജു ടെക്കി, ഒപ്പം പ്രകാശ് ശാസ്ത്ര, അങ്ങനെയുള്ള നിരവധിയായ ബ്ലോഗർമാരുടെ വീഡിയോ ദൃശ്യങ്ങൾ ഏതാണ്ട് പത്ത് മിനിറ്റോളം പത്തോളം വീഡിയോ ദൃശ്യങ്ങൾ ഈ ഈ രീതിയിൽ അവരുടെ യൂട്യൂബ് വീഡിയോ ദൃശ്യങ്ങളടക്കം ഹൈക്കോടതി നേരിട്ട് കണ്ടെത്തുകയും അത് പരിശോധിക്കുകയും ചെയ്തു എന്നാണ് ഇതിന്റെ അടിസ്ഥാനവും കൂടി. കാരണം റോഡ് സുരക്ഷ പ്രധാനമാണ്. അവർ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ഒപ്പം എതിരെ വരുന്ന വാഹനങ്ങളിലുള്ള ആളുകൾ, റോഡിലൂടെ നടന്നു പോകുന്ന ആളുകൾ എന്നിവരുടെ അടക്കമുള്ള റോഡ് സുരക്ഷ ഏറ്റവും പ്രധാനമാണ്. അത് കർശനമായി പാലിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകണം, നടപടിയെടുക്കാൻ തയ്യാറാകണം എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. ഗതാഗത വകുപ്പ് കമ്മീഷണർ നേരിട്ട് ഹാജരാകേണ്ടി വരും എന്നാണ് ആദ്യം ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. നേരിട്ട് ഹാജരാകണമെന്ന് ആദ്യം നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ആ ഉത്തരവിൽ താൽക്കാലികമായൊരു ഇളവ്, വാക്കാൽ ഇളവ് വരുത്തുകയും നേരിട്ട് ഹാജരാകേണ്ടി വരും എന്ന എന്ന കാര്യം ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ഇത്തരം വീഡിയോകൾ സൃഷ്ടിച്ച ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ, അതായത് മാറ്റം വരുത്തിയ വാഹനങ്ങൾ സംബന്ധിച്ച വീഡിയോകൾ പ്രദർശിപ്പിക്കുന്ന വ്ളോഗർമാർക്കെതിരെ യൂട്യൂബിലും Facebook ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ഉൾപ്പെടെ എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് കേന്ദ്ര സർക്കാരും അറിയിക്കണം എന്ന കാര്യം കൂടി, സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് ഇക്കാര്യങ്ങൾ നീക്കം ചെയ്യാൻ നീക്കം ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്ന കാര്യവും കൂടി അറിയിക്കണമെന്നും അറിയിക്കണം. ഇക്കാര്യത്തിൽ ഡയറക്ടർ സോളിസിറ്റർ ജനറൽ ക്ഷമിക്കണം ഡെപ്യൂട്ടി സോളിസിറ്റർ സോളിസിറ്റർ ജനറൽ വിശദീകരണം നൽകണമെന്ന കാര്യവും കൂടിയാണ് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. മറ്റൊന്ന്, വ്ളോഗർമാർക്ക് ഹൈക്കോടതി നേരിട്ടൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. മാറ്റം വരുത്തിയ വാഹനങ്ങൾ സംബന്ധിച്ച വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് അതിന്റെ നിയമവിരുദ്ധത ശ്രദ്ധയിൽപ്പെട്ടാൽ നേരിട്ട് നടപടി സ്വീകരിക്കും. ഈ വ്ളോഗർമാർക്ക് ഹൈക്കോടതി നോട്ടീസ് അയക്കും. അവർ നേരിട്ട് ഹാജരായി വിശദീകരിക്കേണ്ടി വരും എന്നടക്കമുള്ള മുന്നറിയിപ്പും ഹൈക്കോടതി നൽകുന്നുണ്ട്. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഈ നടപടി. ഈ ഹർജി ഹൈക്കോടതി സ്വമേധയാ സ്വീകരിച്ച ഹർജി അടുത്ത വ്യാഴാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും.